ശ്രീ പത്മനാഭ. ആഹാ, നീ നേരത്തെ വന്നാടേ വേലപ്പാ. ആ, ഞാൻ ഇന്ന് രാവിലെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അറിയാതെ ചിരിച്ചു പോയടേ. നീ നോക്ക്, ഈ ഫോട്ടോ ഒന്ന് നോക്ക്. സത്യം പറഞ്ഞ ഒരമ്മ പെറ്റ മക്കൾക്ക് ഇത്രയും ഒരുമയും ഐക്യവും കാണൂല അല്ലേടാ? എന്തൊരു സന്തോഷം നോക്ക്, രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന നോക്ക്. ഇതേ സതീശൻ തന്നെ ഒരു 5-6 വർഷത്തിന് മുമ്പ് ഇങ്ങനെ കുറിച്ച് പറഞ്ഞത് നീ കേട്ടാ? അത് കേട്ട് നോക്കണം നീ.
ഇയാൾ സാഡിസ്റ്റാണ്, സാഡിസ്റ്റാണ്, ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവെന്നാണ്. മഹാരാജാവാണെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുക. അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയത് മുഖ്യമന്ത്രിക്കാണ്.
ഇതിൽ നിന്ന് നീ എന്തൊരു മനസ്സിലാക്കി? എടേ, യവന്മാരെല്ലാം കൂടെ കേരളത്തിലെ ജനങ്ങളെ ഒരാളാക്കുകയാണ്. ഏതാള്? ശശി, വെറും ശശി. എടേ വേലപ്പാ, നമ്മളെ MP Rajesh ഇല്ലേടേ? എടാ മന്ത്രി MP Rajesh ഇന്നലെ എന്നെ കണ്ടപ്പോ പറയാണ്,
പക്ഷെ നിങ്ങളിപ്പോ കളി കഴിഞ്ഞു എന്ന ധാരണയിലിരിക്കരുത് കേട്ടോ.
എന്തൊരു കളി രാജേഷേ, കിളിയും തട്ട് കളിയാ.
ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള 2020 ഫൈനൽ കണ്ടല്ലോ.
ഓ ഓ ഓ, കണ്ട് കണ്ട്, അതിൽ ഇന്ത്യ ജയിക്കുകയും ചെയ്തല്ലേ.
14-ാമത്തെ ഓവറിൽ അക്സർ പട്ടേലിന്റെ ഓവറിൽ 24 റൺസ് അടിച്ചപ്പോ കളി കഴിഞ്ഞു എന്ന് എല്ലാവരും വിചാരിച്ചു,
<laughs> അതെങ്ങനെ കളി കഴിഞ്ഞെന്ന് വിചാരിക്കും? ബാക്കി ഓവറാര് കോവുന്ന വന്നെറിയോ?
എണീറ്റ് പോകാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ബുംറ,
ആരാര്? ഉംബ്രേ,
വജ്രായുധം ബുംറ വരുന്നത്.
വജ്രായുധം ബുംബ്രേ. ഈ ചെറുക ഇതെന്തര് പറയുന്നത്?
വിക്കറ്റ് രണ്ടെണ്ണം പോയി. അടുത്ത ഓവറിലാണ് സൂര്യകുമാർ യാദവിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ക്യാച്ച് ഉണ്ടാവുന്നത്.
<laughs> അത് ശരി, അതാണ് കളിക്കാരൻ. കളിക്കേണ്ട സമയത്ത് നേരാൻ വണ്ണം കളിക്കണം. അല്ലാതെ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാതെ ആ പെൻഷൻ കാശൊക്കെ എടുത്ത് വാടകയ്ക്ക് ഹെലികോപ്റ്ററിൽ കറങ്ങിക്കൊണ്ട് നടന്ന കളിക്കാരനാകില്ല. വേറെ വല്ലതും ഉണ്ടാ പറയാൻ?
അതോടുകൂടി കളി നേരെ തിരിഞ്ഞു. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, രാഷ്ട്രീയത്തിലാണെങ്കിലും കളിയിലാണെങ്കിലും കളി തീർന്നു എന്ന് വിചാരിക്കരുത്, കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
<laughs> അടിബലേ. ഇപ്പൊ എല്ലാ ജില്ലാ കമ്മിറ്റികളും മുഖ്യമന്ത്രിയുടെ നെഞ്ചാമുടി നോക്കി ബൗൺസർ എറിഞ്ഞോണ്ടിരിക്കുകയല്ലേ. എനിക്ക് പോകാൻ പറയുമോ എവൻ്റെയൊക്കെ ഓരോ ഉപമകള്. എടേ, അതേപോലെ നീ അറിഞ്ഞ വേലപ്പാ, പിണറായി വിജയൻ പ്രസംഗിക്കാൻ എത്തുന്നതിന് മുമ്പ് ഒരാള് സ്റ്റേജ് നോക്കാൻ വരുമെന്ന്. എന്തെന്നല്ലേ നീ കാണ്. <laughs> നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടി കുറ്റിയടിക്കൂലല്ലേ, അതേപോലെ പിണറായി വിജയൻ മരണതിന് മുമ്പ് സ്റ്റേജിനകത്ത് എവിടെ മൈക്ക് വയ്ക്കണമെന്ന് പ്രശസ്തനായ ചൈനീസ് ജ്യോത്സ്യൻ ചിങ് ചിങ് ഹുയി ഓൺലൈൻ വഴി സ്ഥാനം കാണുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അത് വാ. <laughs>